Hello guys,
Hello, welcome back. So ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണ് പറയൂ?
എന്താണ്? Who knows me better?
Who knows better? അതായത് എന്നെ ഇവൻ എത്ര അറിയാം, ഇവന് എനിക്ക് എത്ര അറിയാം, എന്നെ ഇവൻ എത്ര അറിയാം. ആൻഡ്
എനിക്ക് അമ്മേനെ എത്ര?
<laughs> ആ എനിവേ, ഓക്കെ, യെസ്, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ ജേണലില് കുറച്ച് ക്വസ്റ്റ്യൻസ് എഴുതിയിട്ടുണ്ട്. രണ്ടുപേരും പരസ്പരം കണ്ടിട്ടില്ല. അപ്പോ സ്റ്റാർട്ട് ചെയ്യാൻ ഒരുപാട് എക്സ്പ്ലനേഷൻ, Okay, explanations ഒന്നും വേണ്ട, മുഖം കാണിക്കാം.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം. First question.
എക്സ്പ്ലനേഷൻ ഒന്നും ഇല്ലാണ്ട് നമുക്ക് നേരെ let's get to the yes.
Okay, video.
Okay, first,
What is my favourite colour?
your favourite colour is green.
Correct.
Okay, my question ചോദിക്കട്ടെ. My birthday.
February fourteen.
Correct. Okay, ticket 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 പോവാം. അയ്യോ,
കണ്ടില്ല.
ആ ശരി.
What is my favourite animal?
Anime എനിക്കറിയാം, മറ്റേ സാധനം ഡീമൺ സ്ലെയർ.
Animal
അനിമലോ? ഓ ഓക്കെ, സോറി, ഞാൻ അനിമയാണ് വിചാരിച്ചു. Anime is lion, lion.
തെറ്റ്. ടൈഗറാ.
ശരി. അപ്പൊ ഒരു റോങ് ആൻസർ എനിക്ക്.
വൺ മിനിറ്റ്, ഒരു ആൻസർ കറക്റ്റാണ്. ആനിമേ അതുണ്ട്. ഏതോ
ശരി, ആ ശരി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മാരേജ് ഡേറ്റ്. എന്റെയും അച്ഛന്റെയും കല്യാണം.
നവംബർ നവംബർ പതിനൊന്ന് ഒമ്പത് അല്ലേ? അല്ലേ? പതിനൊന്ന് ഒമ്പതല്ലേ? അല്ലേ?
ഉറപ്പിച്ച?
ആ ഒമ്പത്.
ഉറപ്പിച്ചു. ഏത്? ഒമ്പത്. റോങ് ആൻസർ. ഒമ്പതും അല്ല, പതിനൊന്നും അല്ല, നവംബർ പത്ത്.
ഓ മടുവ്.
ഓക്കെ, അപ്പൊ അത് തെറ്റി.
ഞാനല്ലേ? Who is my favourite parent?
Favourite പാരന്റാ, which means അച്ഛ.
You or father? Both. തെറ്റി.
അതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് കണക്കൂട്ടാൻ പറ്റുമോ?
പറ്റും.
ശരി, എന്റെ question, my favourite actor.
Mohanlal.
Okay, അപ്പൊ ticket ticket.
What is my favourite sport?
Sport football.
Correct. എല്ലാവർക്കും അറിയാമത്.
എല്ലാവർക്കും മീൻസ്.
എല്ലാവർക്കും.
ഓക്കെ, ചെയ്താ. My favourite movie.
Manichitrathazhu. അത് അതന്നെ എന്റെ ക്വസ്റ്റ്യനും.
ഓക്കെ, ഫേവറേറ്റ് മൂവിയാ ഞാൻ പറയട്ടെ.
അതന്നെ എന്റെ ക്വസ്റ്റ്യൻ.
I it it yes. ഇനി my qualification എന്ന് വെച്ചാൽ ഞാൻ എന്താണ് ഞാൻ പഠിച്ചിരിക്കുന്നത്,
ഇത് അതാ ടീച്ചർ.
അത് എന്താണ് സ്പെസിഫൈ ചെയ്ത് പറയണം. ചുമ്മാ ടീച്ചറിനോട്
കമ്പ്യൂട്ടർ സയൻസ് ആണ് ആണ്. ഇതെന്ന് എനിക്കെന്താന്നറിയില്ല.
എടാ, ഞാൻ എന്ത് ടീച്ചറാ?
ആ ഹിന്ദി ഹിന്ദി ഹിന്ദി
ഞാൻ ഏ ആ അപ്പൊ ഞാൻ എന്തായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക? അത് എന്ത് എന്ത് ക്വാളിഫിക്കേഷൻ ആണ്?
ഹിന്ദി ക്വാളിഫിക്കേഷൻ. പിന്നെ അത് ഹിന്ദി പഠിക്കുമ്പോ ഹിന്ദി ക്വാളിഫിക്കേഷൻ അല്ലാണ്ട് പിന്നെ മലയാളം ക്വാളിഫിക്കേഷൻ പറ്റുമോ?
അല്ല അല്ല, അതായത് നിനക്ക് ക്വാളിഫിക്കേഷൻ പറഞ്ഞു വരണുണ്ടാവുള്ളൂ.
എനിക്ക് ആ സംഭവം എന്താണെന്ന് കൂടി അറിയില്ല.
അതെ, ഓക്കെ. അതായത് നീ ക്വസ്റ്റ്യൻ ചോദിച്ച് എന്നെ വേണം തന്നെ. അതായത് M A B Ed. Okay, ഇനി മറക്കരുത്. അപ്പൊ അത് തെറ്റി. എന്നാലും ഞാൻ വേണമെങ്കിൽ ആ ആ ശരി.
വേണ്ട, ഈ കുട്ടി. Who is my favorite sports player? Who is my favorite sports player?
തെറ്റിക്കാം.
നിക്ക നിക്ക മെസ്സി.
തെറ്റി, റൊണാൾഡോ.
അയ്യോ റോ, ഞാൻ ഞാൻ റോ പറഞ്ഞു. ഹാഫ് മാർക്ക് തരും, ഹാഫ് മാർക്ക് റോ.
ഏ ഇല്ല, മെസ്സി. അപ്പൊ എനിക്ക് ഒമ്പതോ പത്തോ ഇടയിലായിരുന്നു.
ശരി, അപ്പൊ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇത് കുറച്ച് ചിന്തിച്ച് പറയണം കേട്ടോ.
ആ
Do you know my grandma?
ഉം.
എന്റെ ഗ്രാൻഡ്മയുടെ പേര്
ആ, അതൊന്നും എനിക്കറിയില്ല.
അതറിയണ്ടേ? അത് എന്ത് കുട്ടിയാണ് നീ അതറിയാണ്ട്?
എനിക്ക് എന്റെ ഗ്രാൻഡ്മയുടെ പേര് കൂടെ ഓർമ്മയില്ലാണ്ടിരിക്കുമ്പോൾ അമ്മയുടെ ഗ്രാൻഡ്മ.
ഏ നിന്റെ ഗ്രാൻഡ്മ ഈ വീഡിയോ കാണട്ടെ.
ആ, അതിനെ അതിനെ വെറുതെ ഇപ്പൊ വന്നു. തെറ്റി.
അല്ല, ഒരു
ദേവിയാ. അല്ല, പക്ഷേ കിട്ടി. എന്തായിരുന്നു?
ആ
ശ്രീദേവിയാ, അങ്ങനെ എന്താ പിന്നെ കുഞ്ഞിച്ചിന്ത.
പഴയ പേരാണ് കുഞ്ഞിച്ചിരുന്നത്ര. കാ വെച്ചിട്ടാ സ്റ്റാർട്ട് ചെയ്യണം. എക്സാമ്പിൾ പറയാം.
കാവേരി.
അതായത് നമ്മുടെ മുത്തശ്ശിയുടെ പേര് പറഞ്ഞു പറഞ്ഞു അങ്ങനെ പറയാറില്ലല്ലോ.
കാവേരി, കമല. പിന്നെന്താ? തെറ്റി.
തെറ്റി, അറിയാം.
എനിക്കറിയാം. ഓ ഓ അല്ല, കേൾക്കുന്നുണ്ട്.
സ്റ്റോൺ വെച്ചിട്ടാ. ആ ഒരാളുടെ പേര് എന്താണത്? പറ.
അറിയില്ല.
Stone plus nail.
കൽമകം.
Nail nail.
എനിക്കതിന് ഞാണി കല്യാണി.
കഷ്ടമുണ്ട് കേട്ടാ.
എനിക്കറിയാം. പിന്നെ
എന്താണ് അച്ഛമ്മയുടെ പേരറിയണ്ടേ? മോശമായിട്ട് നീ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടും കൂടിയില്ലേ ഞാൻ. ഇല്ല.
ചീക്കോട്ടിലെ അച്ഛമ്മയെ കണ്ടിട്ടില്ലേ നീ?
ആ അച്ഛമ്മയായിരുന്ന അമ്മ, അമ്മയുടെ അമ്മയുടെ അമ്മാണ്.
അല്ല അതല്ല,
ആ, ഞാൻ അതാണ് വിചാരിച്ചിരിക്കണം, അതാണ് കിട്ടാത്തത്.
ഈ അച്ഛമ്മയാണെങ്കിൽ കിട്ടിയാനേ.
ആ കിട്ടിയെന്നെ.
ഇതിന് ഞാനൊരു ഹാഫ് മാർക്ക് തരുള്ളൂ, കുറച്ച് ക്ലൂ തന്നു.
എന്താണ് അമ്മ മറ്റേ ആരെങ്കിലും സ്പെസിഫൈ ചെയ്ത് പറഞ്ഞില്ലല്ലോ.
ശരി, ചോദിക്ക്.
What is my favourite place?
മുഖം കാണില്ല കേട്ടോ നിന്റെ.
What is my favourite place?
Place America,
അല്ല, തെറ്റി.
ജപ്പാൻ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞല്ലോ. ശരി, ഇനി ഞാൻ ചോദിക്കട്ടെ. ഏ one of my friends name. സ്കൂളിലെ പറ്റില്ല. നിനക്ക് ഏത് ഫ്രണ്ടിന് വേണമെങ്കിൽ പറയാം, പക്ഷെ ഇപ്പൊ സ്കൂളിലുള്ള ആളായിരിക്കരുത്.
ഇപ്പൊ അയക്കുന്നില്ല. അയ്യോ, റീന, റീന.
റീന, ഓക്കെ ശരി.
ഞാൻ ചോദിക്കുന്നില്ല.
ആ നീ ചോദിക്കും.
What is my dream car?
Dream കാറാ? ഒരു ഒരു ക്ലൂ തരുമോ? ഒരു ക്ലൂ
സ്പോർട്സ് കാർ.
അറിയില്ല. ജാഗ്വർ.
തെറ്റി.
എന്താണ്?
Nissan G T R.
Nissan G T R. I don't know. Okay ചെയ്തേ. ഏ
തെറ്റി.
ശരി,
പത്താമത്തെ ക്വസ്റ്റ്യൻ.
ഞാൻ ക്വസ്റ്റ്യൻ ഒന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. എന്റെ നിക്ക് നിക്ക് ഞാൻ ചോദിക്കല്ലേ, എന്റെ ഒരു ഹോബി.
ചോക്ക് തെറ്റായിട്ട് പൊടിച്ച് വെക്കാം അല്ലേ?
ഓക്കെ ശരി, നിനക്ക് ഏ
Which is my dream pet? Dream pet. ആ, ഇതിന്റെ പേര് പറഞ്ഞ ഒരു ബ്രീഡ് വേണം.
ഇത് കുറച്ച് ടഫ് ക്വസ്റ്റ്യൻസ് ആണ്, നീ ഉണ്ടാക്കിയതൊക്കെ ടഫ് ക്വസ്റ്റ്യൻസ്.
പിന്നെ അമ്മയുടെ ക്വാളിഫിക്കേഷൻ.
ആ ശരി, ഓക്കെ. അതായത് നിന്റെ പെറ്റിലെ ഷിറ്റ്സു.
വെറുതെ വിട്ടു നോക്കണം. ശരി ഉം. ശരി, പറയട്ടെ.
പത്ത് ക്വസ്റ്റ്യൻ ആയില്ലേ?
ഇല്ല, ഇതിന് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. നീ എന്നിട്ട് ഓൾറെഡി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചതുകൊണ്ടാണ്. എനിവേ, ആ ശരി, ചോദിക്കട്ടെ. ആ, ചൈൽഡ്ഹുഡില് ഞാൻ പഠിച്ചത് എവിടെയാണ്?
ചീ
അത്
കണ്ണപ്പ ഏതോ ഒരു നല്ലൊരു കേരളത്തിൽ തുറന്നു പോകണം.
സ്കൂളല്ല ഞാൻ ചോദിച്ചത്, പ്ലേസ്.
ചീക്കോട്ട്
അല്ലെങ്കിൽ ഇവിടെ ആയിരുന്നില്ല ഞാൻ പഠിച്ചത്, പാലക്കാട്.
പിന്നെ മലപ്പുറം.
അത് ആ
മലപ്പുറം എനിക്ക് മലപ്പുറത്തൊരു പ്ലേസ് പോലും അറിയാം. മലപ്പുറമാണ്.
ആ മലപ്പുറം കറക്റ്റ്. അടുത്ത ക്വസ്റ്റ്യൻ
അടുത്തേക്ക് ഒരു ഇഷ്ടമില്ല.
അതെന്തത്?
എന്റെ പത്ത് ക്വസ്റ്റ്യൻ ആയില്ലേ?
ആ, നീ ആദ്യം ചോദിച്ചോ. ഒരു ക്വസ്റ്റ്യൻ കൂടി ഉണ്ട് എനിക്ക്. ചൈൽഡ്ഹുഡിൽ എന്റെ ഒരു സ്റ്റോറി, എന്റെ ഒരു സ്പെഷ്യൽ എന്തെങ്കിലും ഒരു മറക്കാനാവാത്ത സ്റ്റോറി ഞാൻ ഷെയർ ചെയ്തിട്ടില്ലേ?
അതെ, ഒരു ദിവസം മറ്റേ അമ്മ മറ്റേ ഒരു ദിവസം അമ്മ കുളിക്കായിരുന്നു.
ഒച്ചയാണ് ഒച്ച
അപ്പൊ മറ്റേ ചെറുപ്പം അമ്മ എന്റെ അമ്മ കുളിപ്പിച്ചിട്ട് ഇങ്ങനെ വരുമ്പോ അമ്മേന്റെ തലയിലെ കൂടെ ഒരു പൊടി ഇട്ട്, രാസ്നാദി പൊടി ഇട്ട്.
രാസനാദിപ്പൊടി.
അപ്പൊ എന്റെ അമ്മ എന്റെ അനിയത്തിനെ കുളിപ്പിക്കാൻ പോയപ്പോ മറന്നുപോയി, ധൃതിയിലായിരുന്നു. അപ്പൊ ഈ അമ്മ മറ്റേ അത് എടുക്കാനായിട്ട് മഞ്ഞമ്മള്ളി തലയിൽ മഞ്ഞമ്മള്ളി തലയിൽ വേണ്ട അങ്ങനെ പോയിട്ട് ആ കുപ്പി നേരെ തലയിൽ വീണ് അതങ്ങനെ ഫുള്ള് പോയി. എന്നിട്ട് ആ അമ്മമ്മ വന്ന് നല്ല തല്ലും കൊടുത്ത് വീണ്ടും കുളിപ്പിച്ച്.
ശരി, ഈ മൊട്ട ലുക്ക് ഇന്ന് ഇന്ന്
ഉം പൊട്ടാ എന്റെ ലുക്കൊക്കെ കളഞ്ഞ നേരത്തേക്ക് നല്ല മുടി ഉണ്ടായിരുന്നു.
ഇന്ന് ഹെയർ സ്റ്റൈൽ എന്ന് ഞങ്ങള് സ്കൂളിലേക്ക് പോകുമ്പോൾ കൂടി മാറുന്ന പോലെ തോന്നിയപ്പോ പറ്റിയതാണ്. സോ നമുക്ക് ടോട്ടൽ മാർക്ക് നോക്കാം. ഓക്കെ, മാർക്ക് നോക്കി കൂട്ടിയാ.
കുട്ടി എഴുതി വെച്ചോ.
ഓക്കെ, എനിക്ക് എത്ര മാർക്കുണ്ട്?
ആറര ഔട്ട് ഓഫ് ടെൻ.
ആറ്. പത്ത് മാർക്കിൽ ആറര. നിനക്ക് നാല്,
നാലാ? എന്താ നാല് നല്ല എനിക്കറിയാം, എനിക്കറിയാം.
ഏഴ്, ഏഴ് മാർക്ക്. എനിക്കങ്ങനെ ആറര.
ഇതെവിടെ നിന്ന് ഒരു അറമാക്കാൻ കിട്ടും.
ശരി, അപ്പൊ തൽക്കാലം ഈ ഗെയിമിൽ വിന്നർ ആയിട്ടുള്ളത് മിസ്റ്റർ ആഷ്വൽ. അപ്പം ഇത് ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, ചുമ്മാ പെട്ടെന്ന് പ്ലാൻ ചെയ്ത വീഡിയോ ആണ്. വേറൊരു വീഡിയോയുമായി പിന്നെ കാണാം.
ആ.